മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 14-ാമത്തെ വാക്യം നമുക്ക് ധ്യാനിക്കാം. Saint Matthew's Gospel chapter 6 verse 14. മറ്റുള്ളവരുടെ തെറ്റുകൾ നിങ്ങൾ ക്ഷമിക്കുമെങ്കിൽ സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് നിങ്ങളോടും ക്ഷമിക്കും. ഒരിക്കൽ ലിങ്കൺ സുഹൃത്തുക്കളോടൊപ്പം യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് വഴിവക്കിലിരുന്ന ഒരു നീഗ്രോ യാചകൻ അദ്ദേഹത്തെ കണ്ട് ചാടി എണീറ്റു. തലയിൽ നിന്ന് തൊപ്പിയൂരി ശിരസ് നമിച്ച് അയാൾ ആചാരം പ്രകടിപ്പിച്ചു. ലിങ്കൺ ഇതുപോലെ പ്രത്യഭിവാദനവും നടത്തി. അത് കണ്ടപ്പോൾ സ്നേഹിതർക്ക് അല്പം നീരസം തോന്നാതിരുന്നില്ല. ഒരാൾ പറഞ്ഞു, അതൊരു യാചകനാണ്, അങ്ങ് അമേരിക്കയുടെ പ്രസിഡന്റ്, ഇങ്ങനെ ഒരു അഭിവാദനത്തിന്റെ ആവശ്യമുണ്ടോ? ചോദ്യത്തിലെ മുൾമുന ലിങ്കൺ മനസ്സിലായി. അദ്ദേഹം പറഞ്ഞു, എന്നെക്കാൾ വിനയമുള്ളവരായി മറ്റാരും ഉണ്ടാകരുതെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാമല്ലോ. തീർച്ചയായും, അയാൾ അറിയാതെ പറഞ്ഞു. പിന്നെ തന്റെ ഉത്തരത്തിലെ മഠയത്തരമോർത്ത് വെറുതെ പുറത്തേക്ക് നോക്കിയിരുന്നു. അതെ, 1000 സാഷ്ടാംഗ പ്രണാമത്തെക്കാൾ ഒരു മനുഷ്യനോട് കരുണ കാണിക്കുന്നതാണ് ഉത്തമം. അപ്പം നമ്മുടെ സ്ഥാനവും നമ്മുടെ മഹിമയും എല്ലാം മറന്ന് നമ്മൾ മറ്റുള്ളവരോട് കാണിക്കുന്ന ആ ആദരവ് അത് ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. അപ്പൊ നമുക്ക് ഒരുപക്ഷെ ചിലപ്പോൾ തോന്നിയേക്കാം, അവരല്ലേ തെറ്റ് ചെയ്തത്, അവരോട് ക്ഷമിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് ഒരു നല്ല പാഠം പഠിപ്പിക്കണം, ഇങ്ങനെയൊക്കെ നമുക്ക് തോന്നും. എന്നാൽ നമ്മൾ അവരോട് വ്യവസ്ഥയില്ലാതെ ക്ഷമിക്കുമ്പോൾ പിതാവായ ദൈവം നമുക്ക് ആ ക്ഷമ നൽകുകയാണ്. ആ ക്ഷമ സ്വീകരിക്കുവാൻ തീവ്രമായി ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായിരിക്കും, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.